എന്റെ നാട്ടിൽ തൊലി കളഞ്ഞ വെളുത്തുള്ളി കിട്ടും. അപ്പൊ ഇതിന്റെ തലേന്ന് ഷോപ്പിൽ കയറി അതുണ്ടോന്ന് ചോദിച്ചു, ഇല്ല എന്നും പറഞ്ഞു. തീർന്നു പോയതാട്ടോ, ഭയങ്കര ഡിമാൻഡുള്ള സാധനല്ലേ.
എന്താ കഴിഞ്ഞോ?
കഴിഞ്ഞു.
പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കുറച്ചും കൂടെ പോന്നപ്പോഴാണ് ഓർത്തത് ചപ്പ് വാങ്ങാനുണ്ട്. ചപ്പ് എന്ന് നമ്മൾ പറയുന്നത് മല്ലിയിലൊക്കെയാണ് കേട്ടോ. അപ്പൊ ഷൈന് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഷൈൻ്റെ വീട്ടിലെത്താറായി. ഇനി എത്തിയിട്ട് വേണം നമുക്ക് ആ ഒരു മസാല ഒക്കെ റെഡിയാക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സ് മാറി പെട്ടെന്ന് തന്നെ നേരെ നമ്മൾ രണ്ടുപേരും കൂടെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോഴേ സമയം ഏകദേശം ഒരു പത്തര ആയിട്ടുണ്ട്. ചിക്കനും ചെമ്മീനും വാങ്ങിച്ചതൊക്കെ ക്ലീൻ ചെയ്യലായിരുന്നു ഷായിന്റെ ഡ്യൂട്ടി. ഞാനാണെങ്കിൽ വെജിറ്റബിൾസ് കട്ടിങ്ങുമാണ്.
ഫ്രീസറിൽ കൊള്ളുക.
അത് ഫ്രീസറിൽ കൊള്ളലൊന്നും ഉണ്ടാവില്ല.
നമ്മളൊരു രണ്ട് കിലോ ചിക്കനും ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ ചെമ്മീനുമാണ് ഫ്രൈ ചെയ്യണത് കേട്ടോ. അപ്പൊ അതിലേക്കുള്ള മസാലയാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പൊ അതിലേക്കായിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ കൊച്ചുള്ളി കൊച്ചുള്ളി എന്നൊക്കെ പറയാറുണ്ട് തോന്നുന്നു. പിന്നെ ഇഞ്ചി, ഇതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഇതുവരെ ഈ ടു കെ ജിക്കുള്ള മസാലയൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം ആണെങ്കിലും എന്തും ചെയ്യാനായിട്ട് ഭയങ്കര കോൺഫിഡൻസ്, അതിനൊരു കുറവുമില്ല. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് നമ്മളങ്ങോട്ട് ചെയ്യും. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ഉമ്മച്ചിക്കും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ നേരെ ആ വിക്കിപീഡിയയുടെ അടുത്തേക്കാണ് പോവാറ് കേട്ടോ. ഫസ്റ്റ് ടു കെ ജിക്ക് എത്രയൊക്കെ എന്തൊക്കെ വേണമെന്ന് ചോദിക്കാനായിരുന്നു കേട്ടോ ഞാൻ ഉമ്മച്ചിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അവിടെ എന്തൊക്കെ റേഞ്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഉമ്മച്ചിയും തിരക്കിലായിരുന്നു.
മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഷാഹിൻ ഷാ അഗർവാൾ.
അതായത് കണ്ടോ ചെമ്മീൻ്റെ നെക്സ്റ്റ് ചെമ്മീൻ കാണിച്ചു തരാം. ഇതിന് ഹെപ്പറ്റോ പാങ്ക്രിയാസിന് ഇതിൻ്റെ മുതുകം പുറത്ത് കൂടെ ഞരമ്പ് കൂടെ പോകുന്നുണ്ട്, അത് കളയണം. ചെറിയ ചെമ്മീനൊന്നാണെങ്കിൽ ചിലപ്പോൾ കളയേണ്ട ആവശ്യമില്ല. കാരണം കളയാൻ നിൽക്കുകയാണെങ്കിൽ അതിന് തന്നെ രണ്ട് മൂന്ന് ദിവസം എടുക്കും.
റെസിപ്പിക്കും ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിനായിട്ട് ഞാൻ ഷാൻജിയോടെ വീഡിയോ കൂടി റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ നിന്നും കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടായിരുന്നു എൻ്റെ മസാല. കാരണം ഞാൻ യൂഷ്വലി ചിക്കൻ പൊരിക്കുമ്പോൾ ഇടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും നോക്കിയില്ല.
മതി.
മൂന്ന് ഫുള്ള് സ്പൂണ് മൂന്ന് ഫുള്ള് സ്പൂൺ പോരെയാവും, നാല് സ്പൂൺ
കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഞാൻ അതിൻ്റെ കണക്കിനിടാം കേട്ടോ. മുളക് പൊടി ഇട്ടു. ഇനി വലിയ ജീരകം, വലിയ ജീരകം ഇതൊന്നും എത്ര വേണമെന്നൊന്നും എനിക്കറിയില്ല. നമുക്കൊരു ഇത്ര ഇടാം. ഏ കുറച്ചും കൂടി ഇടാം.
മതി മതി.
നോക്കട്ടെ.
അതിനൊക്കെ ഭയങ്കര കുത്തലുള്ള ടേസ്റ്റാവും. ജീരകം, കായം, അതേമാതിരി
അത് വെച്ച് നമുക്ക് ഏകദേശം അറിയില്ല നമ്മളൊരു കോഴി വെച്ച് എത്ര കാണലുണ്ട് അത്.
ഗരം മസാല ഒക്കെ ഭയങ്കര കുത്തലാക്കാരം.
പക്ഷെ ഇത്ര കോഴിയില്ലേ, അത് കുഴപ്പമില്ല.
അത് ഈ ഒരു ഗരം മസാലയിൽ എസൻസ് മാതിരി സാധനമാണത്.
അതിനെ അത് കോഴിക്കനുസരിച്ചാണിത്.
ആ സമയം കോഴി
കോഴിക്കനുസരിച്ച് ഔട്ടി നമ്മൾ ഇടുക.
ബിരിയാണിക്ക് തന്നെ അത്ര ഇടലുള്ളൂ.
ഇനി കാശ്മീരി ചില്ലി പൗഡർ മതിയോ? സുർക്കയും കോൺഫ്ലോറും. സ്റ്റോപ്പ് ചെയ്തു. കോൺഫ്ലോർ അരിപ്പൊടി വേണോ?
ഉം.
സുർക്ക ഒരു കയ്യിൽ വേണം. മതിയാവോ?
ഉം, മതിയാവും.
കുറച്ചുകൂടി വേണോ?
ഉം, അത് മതിയാവും. ഏറി.
അച്ചാർ, ചിക്കൻ അച്ചാർ. എടാ, നമ്മൾ സാധാരണ ഒരു ഇതിക്ക് തന്നെ അത്യാവശ്യം ഇടലുണ്ട്.
കോൺഫ്ലവർ ആണ് കുറച്ച് ഇടണ്ട കേട്ടോ. കുറേ ഇട്ടാൽ കല്ല് മാതിരിയാവും. അത് മതി, അത് മതി, അത് മതി. ഇത് ഞാൻ കൈ കൊണ്ട് വെക്കാം.
നീ കൈ കൊണ്ട് ഇളക്കി.
മസാലയൊക്കെ ഇട്ടു. ഇനി അത് തേച്ച് പിടിപ്പിക്കുന്നത് മോസ്റ്റ്ലി ഷൈനാണ് ചെയ്യാറ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഈ കൈ ഇങ്ങനെ ചുട്ടു പൊള്ളും, കുറേ മുളകും ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ ഷൈനാണ് ആ ഒരു കാര്യം ചെയ്യാറ്. പിന്നെ അത് മാത്രമല്ല, ഷൈൻ ഈ പരിപാടി ഇഷ്ടമാണ് കേട്ടോ. അവൻ എൻജോയ് ചെയ്യുന്ന കാര്യമാണ് ഈ മസാല തേച്ച് പിടിപ്പിക്കുക എന്നുള്ളത്.
എനിക്ക് കണ്ടില്ലേ അല്ലെങ്കിൽ
ചെറിയുള്ളി ഉണ്ട് കുറച്ച്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണം.
ഇതിപ്പോ ഞാൻ അരയ്ക്കുന്നത് ചെമ്മീനിലേക്കുള്ളതാണ് കേട്ടോ. ചെമ്മീനിലേക്ക് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടിയാണ് അരയ്ക്കുന്നത്. നേരത്തുള്ള അരപ്പിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ചപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലേക്ക് അതില്ല, ഇത് മാത്രമായിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. ഞാൻ ഷായിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതെൻ്റെ ആദ്യത്തെ ഈദാണ് കേട്ടോ വരാൻ പോകുന്നത്. അതുപോലെ ഈ ഈദ് ഭയങ്കര സ്പെഷ്യലാണ്. എസ്പെഷ്യലി ഈ ഈദ് നൈറ്റ് ഭയങ്കര സ്പെഷ്യലാണ്. Because എൻ്റെ ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ഒരു നൈറ്റ് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഒരു സാധനം ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു സംഭവം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. എപ്പോഴും ഞാൻ ഉമ്മച്ചിൻ്റെ കൂടെ എന്തെങ്കിലും ഹെൽപ്പുകളൊക്കെ ചെയ്യും, പറയുന്ന കാര്യങ്ങൾ ചെയ്യും എന്നല്ലാതെ ഒറ്റയ്ക്ക് ഡിസിഷൻ എടുത്തിട്ട് ഇത് ഇത്ര വേണം, അപ്പം ഇതിങ്ങനെ വേണമെന്ന് ഒരു ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ഒരു ബിഗ്ഗസ്റ്റ് ചാലഞ്ചായിരുന്നു കേട്ടോ ഈ ഒരു ഡേ എന്ന് പറയുന്നത്. പിന്നെ ഷായിനും ഞാനും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഓരോന്ന് ചെയ്തു.
ഉപ്പിട്ടില്ല ഇതിലൊക്കെ? ഏ അതിലിട്ടില്ലേ കോയിൻ്റെ?
കോയിലിട്ടു, ഇതിനി ഇടും. ഓക്കെ, ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്, അപ്പം നമ്മൾ കുറച്ചിട്ടാൽ മതി, രണ്ട് സ്പൂണൊക്കെ മതി.
ഇവിടുത്തെ ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ് കേട്ടോ. കുറച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണും മൂക്കും ഒക്കെ അടിച്ചു പോവും, അത്തതിൽ എരിവാണ്. അപ്പം വളരെ കെയർഫുൾ ആയിട്ട് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു, കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ എസ്പെഷ്യലി ആ ഒരു കളറിനും ഇച്ചിരിയും കൂടെ ആ ഒരു മസാല ഇത്തിരിയും കൂടി ഒന്ന് ഡെൻസ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്.
നിന്റെ കപ്പ് കൂടെ എടുക്കണ കപ്പ്
കൂടുതലല്ലേ? അത് കൂടുതലല്ലേ എന്നൊരു സംശയം.
ഇത് വേണ്ടി ഇട്ടു ആദ്യം. അതിക്ക് അരിപ്പൊടി.
കോൺഫ്ലവർ അരിപ്പൊടി ഇടുന്നുണ്ടോ? അതാരാ പറഞ്ഞു?
ഷാൻജിയോ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം നോക്കി അനുസരിക്കുക എന്നുള്ളത് ടേസ്റ്റി ഫുഡ് കിട്ടാനുള്ള ഒരു ഹാക്കാണെന്ന് എനിക്ക് മുന്നേ മനസ്സിലായിരുന്നു കേട്ടോ. ഞാൻ മുന്നേയും ഷാൻജിയോയുടെ റെസിപ്പിയിൽ പല സാധനങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
നാരഞ്ചമ്മീണ്ട്, പക്ഷെ നല്ല വില.
അപ്പൊ ഇന്നത്തെ കലാപരിപാടികൾ നമ്മൾ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോ ഈ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഞാനും ഷൈനും കൂടി കിടന്ന് ഉറങ്ങുകയാണ്. നാളത്തെ ഈദിന്റെ വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. ബൈ.